Paper ഇല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റ് പേപ്പറിട്ട് അതിന് മുകളിലിട്ടാൽ ഇതിൻ്റെ കാലുകൾ കംപ്ലൈൻറ്റ് വരാതിരിക്കും. അത് ഇടണമെന്നില്ല, ഇടാതെ നമുക്ക് ഈ രീതിയിൽ ക്രമീകരിക്കാവുന്നതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും ലൈഫ് പ്ലസിൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാടകൃഷി എങ്ങനെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാം, അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റിയാണ്. കാടകൃഷി ഇന്ന് നമ്മൾ വളരെ അധികം ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിലും ലാഭം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ടെങ്കിലും കാടകൃഷിയിൽ വരുന്ന ചിലവുകൾ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിന് പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഘടകമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കാടകൃഷി ലാഭകരമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ കാടക്കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് കുറഞ്ഞ വിലയിൽ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെ പല വിലകൾക്കാണ് നമുക്ക് ലഭ്യമാകുന്നത്. 45ഉം 55ഉം പല വിലകളുണ്ട്. പക്ഷേ നമ്മൾ കാടക്കുഞ്ഞുങ്ങളെ സ്വന്തമായി ബ്രൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് ലഭ്യമാണ്. ഒരു ആളുടെ ഇടനില ലാഭമോ മറ്റോ ഒന്നുമില്ലാതെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്ത് നമുക്ക് മുട്ടയുടെ ആവശ്യത്തിനോ ഇറച്ചിയുടെ ആവശ്യത്തിനോ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രൂഡിങ് നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി, ഞാൻ ഈ വീഡിയോയിൽ അത് വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടയ്ക്ക് ആവശ്യമായുള്ള മുട്ടക്കാടകളെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ബ്രൂഡിങ്ങിലൂടെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് വേണ്ട പൂവൻ കാടകളെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾ ബ്രൂഡ് ചെയ്ത് നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് എത്തിച്ച് കൊടുക്കാവുന്നതുമാണ്. അതിനും ഏകദേശം ഒരു 45-50 ദിവസത്തെ 45 ദിവസത്തെ വളർച്ചയിൽ കാട നല്ല ഇറച്ചിയുടെ പാകമാകുന്നതാണ്. മുട്ടയിടാനുള്ള പാകവും ഏകദേശം ഒരു 40-45 ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക കാട കൃഷിയിൽ ബ്രൂഡിങ് എങ്ങനെ ശരിയായ രീതിയിൽ ചെയ്യാം എന്നുള്ളത്. ആദ്യമായി നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഒരു ഫാമിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അതുപോലെ എനിക്ക് സ്വന്തമായി ഇൻക്യുബേറ്ററുണ്ട്. ഞാൻ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്നതുകൊണ്ട് കൂടുതൽ അളവിൽ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളപ്പോൾ ഞാൻ ലഭ്യമാകുന്ന രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നതാണ്. ഗവൺമെൻറ് ഹാച്ചറികളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നതാണ്. അല്ലെങ്കിൽ സ്വന്തമായി തന്നെ പ്രൊഡക്ഷനിൽ ലഭ്യമാകുന്നതുമാണ്. അതുപോലെ ഞാൻ ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞ് ശാസ്ത്രീയമായ രീതിയിൽ അതിനെ ബ്രൂഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങൾ സ്വന്തമായി ഒരു ചെറിയ സ്ഥല സൗകര്യം കണ്ടെത്തി അതിൽ ഈ കാടയുടെ ബ്രൂഡിങ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ വളരെ വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് കാടക്കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ആവശ്യത്തിന്, മുട്ട ആവശ്യത്തിനാണേലും ഇറച്ചിയുടെ ആവശ്യത്തിനാണേലും നിങ്ങൾക്ക് സ്വന്തമായി അതിനെ വളർത്താവുന്നതേ ഉള്ളൂ. അല്ലാതെ അമിതമായ വിലയ്ക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇറച്ചി ആവശ്യം അതൊരു ചെറിയ ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് കൊണ്ട് നടക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇറച്ചി ആവശ്യത്തിനും കുഞ്ഞുങ്ങളെ ബ്രൂഡിങ്ങിന് ഇട്ട് നിങ്ങൾക്ക് ഇറച്ചി ആവശ്യത്തിനും കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ പൂർണ്ണമായി വാച്ച് ചെയ്യുക. അതിലെ കാര്യങ്ങൾ വളരെ നിസ്സാരമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കാടക്കൃഷി പൂർണ്ണ വിജയത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക.
ഡയോൾഡ് കുഞ്ഞുങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നമുക്ക് ബ്രൂഡിങ്ങിന് ആവശ്യമായുള്ള ഡയോൾഡ് കുഞ്ഞുങ്ങൾ ഗവൺമെൻറ് ഹാച്ചറികളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തതാണ്. കൂടുതൽ എണ്ണം ഉള്ളത് വേണ്ടിയത് കൊണ്ടാണ് ഇതുപോലെ നമ്മൾ ബോക്സിലാക്കി വാങ്ങിക്കുന്നത്. ഇനി ഇത് നമുക്ക് ബ്രൂഡിങ്ങിലേക്ക് എടുക്കാം. അപ്പം ഇത് നമ്മളുടെ എണ്ണി ഓരോ ബോക്സിലാക്കി നമുക്ക് ലഭ്യമാകുന്നതാണ്.
നമ്മൾ ഡയോൾഡ് കാടകളെ ബ്രൂഡ് ചെയ്യുന്ന രീതിയാണ് കാടക്കുഞ്ഞുങ്ങളെ. ഇത് ഡയോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പ്രായമായി ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. നമ്മളിതുപോലെ റിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് തകിടിൻ്റെ റിങ്ങാണ്. റിങ് ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ ഇതിനെ വെളിയിൽ പോകാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രൂഡറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബ്രൂഡറിലാണ് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇതിന് ചൂട് ലഭിക്കത്തക്ക രീതിയിൽ താഴ്ത്തിയാണ് കെട്ടിയിരിക്കുന്നത്. ഇതിന് കുടിക്കാനുള്ള വെള്ളം പാത്രങ്ങൾ രണ്ട് സൈഡിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വെള്ളപാത്രത്തിൽ നമ്മൾ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. കാരണം വെള്ളത്തിൽ വീണത് ചത്തു പോകാതെ. ഇത് വളരെ ചെറുതാണ്, വളരെ ചെറിയ ഒരു വലിപ്പമാണ് ഇതിനുള്ളത്. നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ട് വളരെ ചെറിയ ഒരു വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളാണിത്. ഇത് വൺ ഡേ ആണ്, ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇതിനെ ഈ രീതിയിൽ ഇതിന് നമ്മൾ ഇതിൻ്റെ അടിയിൽ അറക്കപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ തടി മില്ലുകളിൽ നിന്ന് ശേഖരിക്കുന്ന അറക്കപ്പൊടിയാണ്. അതിന് മുകളിൽ പേപ്പർ വിരിച്ചതിന് ശേഷമാണ് നമ്മളിതിനെ വിട്ടിരിക്കുന്നത്. ഈ പേപ്പറിലൂടെ ഇത് നടക്കുന്നതാണ്. പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റ് പേപ്പറിട്ട് അതിന് മുകളിലിട്ടാൽ ഇതിൻ്റെ കാലുകൾ കംപ്ലൈൻറ്റ് വരാതിരിക്കും. അത് ഇടണമെന്നില്ല, ഇടാതെ നമുക്ക് ഈ രീതിയിൽ ക്രമീകരിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഇപ്പോൾ ബ്രൂഡിങ്ങിന് ഇട്ട കുഞ്ഞുങ്ങളാണ്. ഇങ്ങനെയാണ് ബ്രൂഡിങ് സജ്ജീകരിക്കേണ്ടത്.
നല്ല രീതിയിൽ ബ്രൂഡ് ചെയ്തെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ കേടുകൂടാതെ നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇതുങ്ങൾ ചൂട് വേണ്ടപ്പോൾ ഇതിൻ്റെ ഈ ലൈറ്റിനടിയിൽ വന്ന് കിടക്കുന്നതാണ്. ചൂട് വേണ്ടാത്തപ്പോൾ ഇത് മാറി ദൂര സ്ഥലത്തിലോട്ട് മാറുന്നതാണ്. കുഞ്ഞുങ്ങൾ പല രീതിയിലുള്ള കുഞ്ഞുങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ചില കുഞ്ഞുങ്ങൾ എല്ലാം തന്നെ ഈ ഒരു കളറാണ് ഉള്ളത്. ഈ രീതിയിൽ ബ്രൂഡിങ് അറേഞ്ച് ചെയ്താൽ നമുക്ക് കംപ്ലൈൻ്റ് ഇല്ലാത്ത രീതിയിൽ കേടുകൂടാതെ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതാണ്. ലൈറ്റ് ഈ രീതി 100 വാട്ട്സിൻ്റെ ബൾബാണ് 4 മൂലകളിലും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 100 വാട്ട്സിൻ്റെ ഏകദേശം ഒരു 100 കുഞ്ഞുങ്ങൾക്ക് ഒരു 100 വാട്ട്സ് എന്ന രീതിയിൽ തന്നെ ലൈറ്റ് കൊടുക്കേണ്ടതാണ്. ഈ രീതിയിൽ അറേഞ്ച് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ ബ്രൂഡിങ് കൊണ്ടുപോകാവുന്നതാണ്. ഇതിപ്പോൾ കാടകൾക്ക് നമ്മൾ തീറ്റ കൊടുത്തിരിക്കുകയാണ്. ഒരു പേപ്പർ ഇട്ടിട്ട് ഈ ബ്രൂഡറിനുള്ളിൽ തന്നെ നമ്മളൊരു പേപ്പർ ഇട്ടതിന് അതിനുള്ളിൽ തീറ്റ നമ്മളിതുപോലെ കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഇത് കൊടുത്തിരിക്കുന്ന തീറ്റ നമ്മൾ ഷാട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാടകളത് തിന്നു തുടങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാം. കുഞ്ഞുങ്ങൾ വെള്ളം അതിനടുത്ത് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുത്താൽ അത് നിങ്ങൾ വന്ന് തീറ്റ എടുത്തോളതാണ്. ഇത് ഷാട്ടറാണ്, സാധാരണ ഷാട്ടർ. നിങ്ങൾ കുഞ്ഞുങ്ങൾ തിന്നാൻ സൗകര്യത്തിന് ഇതേ രീതിയിൽ ബ്രൂഡറിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് കൊടുക്കാവുന്നതാണ്. കാടക്കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ ആവുമ്പം ഏകദേശം ഇതേ രീതിയിലാണ് കാടകളുടെ വളർച്ച ഉണ്ടാകുന്നത്. മാത്രവുമല്ല നമ്മൾ ബ്രൂഡിങ്ങിൽ നമ്മൾ ബ്രൂഡർ അറേഞ്ച് ചെയ്യുമ്പോൾ ഇതുപോലുള്ള തകിട് റിങ് വളച്ച് ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ തന്നെ ചൂട് നിലനിൽക്കുന്നതാണ്. അതുപോലെ തീറ്റകൾ നമ്മൾ പാത്രത്തിൽ കൊടുക്കാം. അതിനോട് കൂടെ തന്നെ നമ്മൾ ശകലം വെളിയിൽ ഇട്ട് കൊടുത്താൽ വെളിയിൽ നിന്നും എടുക്കും, പാത്രത്തിൽ നിന്നും എടുക്കുന്നതാണ്. വെള്ളപ്പാത്രം ഇതുപോലെ അറേഞ്ച് ചെയ്യണം. വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ കല്ലുകൾ, മിറ്റിലുകൾ പോലുള്ള കല്ലുകൾ പിറക്കിയിട്ട് കൊടുത്താൽ വെള്ളത്തിൽ കയറി നിന്ന് കുടിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. അങ്ങനെ അത് കാടകൾ നനഞ്ഞാൽ അതിന് ഹെൽത്തിന് പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കല്ലുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കല്ലുകൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് കാടകൾ തീറ്റയെടുക്കുകയും ഭക്ഷണം കൃത്യമായി കഴിക്കുകയും ചെയ്യുന്നതാണ്. വെള്ളവും കുടിക്കേണ്ടത് ആവശ്യത്തിന് വെള്ളവും കുടിക്കും. ഈ രീതിയിൽ നമുക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ കാടകളെ നമുക്ക് ബ്രൂഡിങ്ങിന് അറേഞ്ച് ചെയ്യാവുന്നതുള്ളൂ. ബ്രൂഡർ ഇപ്പം ഇത് ബ്രൂഡർ ഇതാണ്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര ഹൈറ്റിലല്ല, ഇതിപ്പം ഉയർത്തി കെട്ടിയിരിക്കുന്നതാണ്. നമ്മൾ ഇത് താഴ്ത്തി ഏകദേശം ഒരു അരയടിയോ അല്ല ഒരടിയിൽ ഹൈറ്റിൽ കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് 4-5 ദിവസമായ കുഞ്ഞുങ്ങളാണ്.
കൂട് ഇത് കണക്കിൽ നമ്മൾ ന്യൂസ് പേപ്പറുകൾ വിരിച്ച് വൃത്തിയായി സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ കുറവായിരിക്കും. കാടകൾ നല്ല കേടുകൂടാതെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു വ്യത്യസ്തമായ കുഞ്ഞാണ്. ഇത് സാധാരണ കളറിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വൈറ്റ് കളറ് ലഭിക്കുന്ന കുഞ്ഞാണിത്. ഇങ്ങനെ പല വ്യത്യസ്തതകളും കാടകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ രീതിയിലാണ് ബ്രൂഡർ അറേഞ്ച് ചെയ്യേണ്ടത്. നിങ്ങൾ കണ്ട ഈ രീതിയിൽ നിങ്ങൾ വളരെ നിസ്സാരമായ കാര്യങ്ങളേ ഉള്ളൂ. ഈ രീതിയിൽ കാടകൃഷി യിലെ ബ്രൂഡിങ്, കാട കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ബ്രൂഡ് ചെയ്യേണ്ടത്, എത്ര ദിവസമാണ് കാടകൃഷിയിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാട കുഞ്ഞുങ്ങൾ ബ്രൂഡിങ് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 ഡേ ആയിട്ട് ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ എടുത്ത് ഏകദേശം ഒരാഴ്ച ഒരു മിനിമം 10 ദിവസത്തിൽ താഴെ അതിന് ഒരാഴ്ച കൃത്യമായ ലൈറ്റ് കൊടുത്ത് അതിൻ്റെ ഹെൽത്ത് ആരോഗ്യം വന്നു കഴിയുമ്പോൾ നിങ്ങളതിനെ റിങ്ങിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കി വിടുകയും അതിനുശേഷം അതിന് തീറ്റയും ആവശ്യമായ വെള്ളവും നമ്മളൊരു ബ്രൂഡ് ചെയ്യുന്നതിന് ആവശ്യമായ അതിന് വളരാൻ ആവശ്യമായുള്ള സ്പേസ് കണ്ടെത്തി അതിൽ ഇറക്കി വിടുമ്പോൾ തീറ്റയും വെള്ളവും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ കുഞ്ഞുങ്ങളെ റിങ്ങിൽ നിന്ന് ഒരു റിങ് പോലെ ഒരു വളച്ചു വെച്ചൊരു തകിടിൻ്റെ അകത്തായിരുന്നു ഈ കാടേനെ നമ്മൾ ബ്രൂഡിങ് പ്രായത്തിലിട്ടിരുന്നത്. ലൈറ്റ് കൃത്യമായി 100 കാടയ്ക്ക് 100 വാട്ട്സ് എന്ന രീതിയിൽ നമ്മൾ ലൈറ്റും ക്രമീകരിച്ചിരിക്കണം. ലൈറ്റ് ഒരിക്കലും പോകാൻ പാടില്ല. ആദ്യത്തെ ഒരു 4-5 ദിവസം വളരെ കൃത്യമായി ലൈറ്റിങ് കൃത്യമായി തന്നെ ചെയ്യണം. അതിനുശേഷം നമ്മൾ ലൈറ്റിൻ്റെ എണ്ണം കുറയ്ക്കുകയും ചൂട് കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഒരു 7 ദിവസം പരമാവധി നമ്മൾ നോക്കിയാൽ മാത്രം മതി. ആ പ്രായം കഴിഞ്ഞാൽ നമുക്ക് ഇതുങ്ങളെ തുടർന്ന് അഴിച്ചു വിടാവുന്നതാണ്. ഈ അഴിച്ചു വിടുന്ന സമയത്ത് നമ്മൾ എല്ലാ സമയത്തും തുടക്കം മുതൽ കൊടുക്കേണ്ട പ്രീ സ്റ്റാർട്ടറാണ്. പ്രീ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കണം. സ്റ്റാർട്ടറിന് ശേഷമാണ് നമ്മൾ തുടർന്ന് കാടയുടെ തീറ്റകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. തുടർന്നും ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാടകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ, അതുപോലെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളെൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിന് thank you. നന്ദി, നമസ്കാരം.